അതെ.
എന്താ?
ഇത് സ്കൂളിൽ നിന്ന് തന്നതാ.
ഇനി ഇതെന്താണ്?
സ്കൂളിന് ടൂറ് ഉണ്ട്, ഞാനും പോയിക്കോട്ടെ?
ഓ, നിനക്കിനിപ്പോ ടൂർ ആവാത്തിന്റെ കുഴപ്പമുള്ളൂ. പോയി യൂണിഫോം അലക്കടി.
എൻ്റെ ക്ലാസ്സിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്.
അതെ, ബാക്കിയുള്ളവർ തുള്ളണ കണ്ടിട്ട് നീ തുള്ളണ്ട കേട്ടാ. ഓ, ഈ അക്കൗണ്ടിലെ ക്യാഷൊക്കെ എവിടെ പോണാവോ? എന്തായാലും ഇക്കാനോടൊന്ന് ഇടാൻ പറയാം.
ഹലോ.
ആ ഇക്ക.
ആ, നീ വിളിച്ച കാര്യം മനസ്സിലായി. മോള് സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുണ്ടാവും അല്ലേ?
ടൂറോ? അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞേ?
ആ, അതെനിക്ക് സ്കൂളിൽ നിന്ന് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അത് ശരി, നിങ്ങൾക്ക് മെസ്സേജ് തന്നീനാ?
ആ, എനിക്ക് വന്നിരുന്നു, എനിക്ക് വന്നിരുന്നു. എന്തായാലും അവള് പോയിക്കോട്ടെ, ക്യാഷ് ഇട്ടോളാം.
വേണ്ടക്ക, അവളെ പറഞ്ഞു വെച്ചിട്ട് വല്ല അസുഖം പിടിച്ചിട്ട് വന്നിട്ട് ഇനി.
അതൊന്നും സാരില്ലടി, കാരണം എനിക്കോ ചെറുപ്പത്തിൽ പോകാൻ പറ്റിയിട്ടില്ല. അവളെങ്കിലും പോട്ടെ, അവള് പോയിക്കോട്ടെ, ഞാൻ പേയ്മെന്റ് ഇട്ടോളാം.
ശ്ശോ, അത് വേണോ?
ആ, സാരമില്ല സാരമില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ രാത്രി വിളിക്കാട്ടോ.
അതൊക്കെ കുറച്ച് ക്യാഷ്. കട്ടായി. ഷോ, ഞാൻ വിചാരിച്ച കാര്യം നടന്നില്ല, അവളെ കാര്യം നടന്നും ചെയ്തു. എന്തായാലും അവൾക്കൊരു പണി ഒരുക്കും. ഡി ഇഷ, ഇഷ, ഇങ്ങോട്ട് വാടി, ഇവിടെ വന്നേ. ഡീ, നിനക്ക് സ്കൂളിന് ടൂറാണോ? നാളെ മുതൽ ഈ വീട്ടിലെ എല്ലാ ക്ലീനിങ്ങും നീ ചെയ്യണം. അത് ഓക്കെ ആണെങ്കിൽ നിനക്ക് ടൂറിന് പോവാം. എന്താ, ഓക്കെ ആണോ?
ആ, ഓക്കെ, ഞാൻ ചെയ്തോളാം.